Healing Prayers ഇൽ നിന്നുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നത് ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ആറാം വാക്യത്തിലൂടെ നമ്മോട് ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നത്, ആത്മധൈര്യത്തോടെ ഇരിക്കുക, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഈ വചനം ഇന്ന് നാം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ സാധിക്കും? ഇന്ന് നിങ്ങളുടെ നിസ്സഹായത, നിങ്ങളുടെ ദൗർബല്യങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, ബലഹീനതകൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഭാരങ്ങളെ, പ്രയാസങ്ങളെ, ആകുലതകളെ സമർപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ നോക്കി, പ്രതിസന്ധികളെ നോക്കി ഭയപ്പെടാതെ അതിനെ അതിജീവിക്കുവാനുള്ള ആത്മധൈര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങളെ നോക്കി പറയുക, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളുടെ കടബാധ്യതകളെ നോക്കി പറയുക, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും പേരുപേരായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഈ തിരുവചനം ഹെബ്രായരുടെ ലേഖനം പതിമൂന്നാം അധ്യായം ആറാം വാക്യം നിങ്ങൾ ഇന്നത്തെ ദിവസം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. ഒരു ജപമാല മണിയിൽ ഇത് ആവർത്തിക്കുക. ഓരോ പ്രശ്നങ്ങളെയും പറഞ്ഞ് ഈ പ്രാർത്ഥന പറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായും ആ പ്രശ്നത്തിന്മേൽ ഉള്ള നിങ്ങളുടെ ഭയത്തിൽ നിന്നും നിങ്ങൾ വിടുതൽ പ്രാപിക്കുമ്പോൾ ആ പ്രശ്നം എന്നേക്കുമായി മാറിപ്പോകുന്നു. അതിനാൽ നിങ്ങൾ ഭയപ്പെടരുത്. കർത്താവ് ഇന്ന് നിങ്ങളോട് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ഭയം നിങ്ങളെ കൂടുതൽ ആകുലതയിലേക്ക്, പരിഭ്രാന്തിയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. നിങ്ങളുടെ ഭയം സംശയങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. അതിനാൽ ആത്മവിശ്വാസത്തോടെ ഇന്ന് പറയുക, പ്രശ്നങ്ങളെ നോക്കി പറയുക, പ്രതിസന്ധികളെ നോക്കി പറയുക, ശത്രുവിന്റെ ഓരോ പദ്ധതികളെയും നോക്കി പറയുക, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഈ വചനം ചൊല്ലി ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് നിങ്ങൾ വലിയ അത്ഭുതം കണ്ടിരിക്കും. ആത്മവിശ്വാസത്തോടെ ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹങ്ങളുടെ നിറവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ വചനത്തിന്റെ ശക്തി എത്രത്തോളം നിങ്ങളെ നയിച്ചു എന്ന് കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക. ഞങ്ങൾ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടിയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും തക്ക സമയത്ത് ദൈവം ഇടപെട്ട് നിങ്ങളെ സഹായിക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ തിരുവചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് നടത്തട്ടെ. നിങ്ങളുടെ എല്ലാ വഴികളിലും എല്ലാ കാര്യങ്ങളിലും ഇന്ന് അവിടുന്ന് ശ്രദ്ധാലുവാണ്. നിങ്ങൾക്ക് ആവശ്യമായ പരിഗണനയും സഹായവും സൗഖ്യവും വിടുതലും നൽകി ഇന്ന് നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകം ദൈവകരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും അവിടുന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.